കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇതിവൃത്തം ആകത്തുക ഞാൻ ഇതിനോടകം പറഞ്ഞു കാണു പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. പ്രിയരെ, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം എഴുതിയപ്പോൾ കൊരിന്തിലുള്ള സകല വിശുദ്ധന്മാരും ആത്മീക വരങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണം എന്ന ആഗ്രഹത്തിലാണ് അപ്പോസ്തലൻ ലേഖനം എഴുതിയിരിക്കുന്നതെന്ന്, പ്രത്യേകിച്ച് ആ അധ്യായം എഴുതിയിരിക്കുന്നതെന്ന് അത് വായിക്കുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് ആ ലേഖനത്തിൻ്റെ ഉദ്ദേശമെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ അധ്യായത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അധ്യായത്തിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, നിങ്ങൾ ആത്മീക വരങ്ങളെക്കുറിച്ച് അറിവുള്ളവരാകണം. ആത്മീക വരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ആത്മീക വരങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കേട്ടുവരുന്ന രണ്ട് മൂന്ന് വരങ്ങളാണ്. ഒന്ന് രോഗശാന്തി, അത് നമ്മൾ മിക്കവാറും ഒക്കെ കാണുന്നതാണ്. വ്യക്തികൾ പ്രാർത്ഥിക്കുമ്പം രോഗികൾ സൗഖ്യമാവുന്നു. മറ്റൊന്ന് പ്രവചനവരം, ആൾക്കാരുടെ ഭാവി ഭൂതം വർത്തമാനമൊക്കെ ഇങ്ങനെ ആൾക്കാർ വെളിപ്പെടുത്തി പറയുക, അതിനെയാണ് പൊതുവിൽ ഈ പ്രവചനവരം എന്ന് വിളിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇത് രണ്ടും മാത്രമല്ല കൃപാവരങ്ങൾ എന്ന വിഷയത്തിനകത്ത് വിശദീകരിച്ചിട്ടുള്ളത്. ഒരുപാട് വിശദീകരണങ്ങൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് സമയം പെട്ടെന്ന് ശ്രദ്ധിക്കാമെങ്കിൽ ഞാൻ വേണേൽ കമ്പി വാചകത്തിലൊന്ന് പറഞ്ഞു പോകാം. ഒരാത്മാവിൽ നിന്ന് പല ഫുൾനെസ്സുകൾ, പല നിറവുകൾ പുറപ്പെടുകയാണ്. ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന ആ പല നിറവുകളെയാണ് പല കൃപാവരങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരാത്മാവിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവൊന്ന്, പക്ഷെ പലരിലും പല പ്രവൃത്തികളും ആ ഒരൊറ്റ ആത്മാവ് പോയി ചെയ്യുകയാണ്. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ ഒരു വിഷയത്തിന് വിശദീകരണമാണ് ഇവിടെ നമ്മൾ നടത്തി വരുന്നത്. ഞാനിപ്പോൾ ഈ വാക്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിക്കാം. അത് എഴുതിയെടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനൊന്ന് ഒന്ന് പെട്ടെന്ന് കമ്പി വാചകത്തിൽ പറഞ്ഞു പോകാം. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യം. ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുവന് അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും. നോക്കിയേ, ഒരേ ആത്മാവിൽ നിന്ന് തന്നെ ജ്ഞാനത്തിൻ്റെ വചനവും പരിജ്ഞാനത്തിൻ്റെ വചനവും. ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത് വചനം സംബന്ധിച്ചുള്ള ജ്ഞാനവും, പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത് വ്യക്തികളെ സംബന്ധിച്ചുള്ള ലോകകാര്യങ്ങളെക്കുറിച്ചുള്ള ദൈവിക വെളിപ്പെടുത്തലുമാണ്. ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത് വചനത്തിൻ്റെ ജ്ഞാനമാണ്. പരിജ്ഞാനത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ലോകത്തിൽ മറ്റ് കാര്യങ്ങളെക്കുറിച്ചുള്ള നമുക്ക് ഗ്രഹി ഗ്രാഹി മനസ്സിലാക്കലാണ് പരിജ്ഞാനത്തിൻ്റെ വചനം. പിന്നെ താഴേക്ക് വരുമ്പോഴാണ് ഒൻപതാമത്തെ വാക്യം നമ്മൾ കാണുന്നത്, വേറൊരുവന് അതേ ആത്മാവിനാൽ വിശ്വാസം, വിശ്വാസത്തിൻ്റെ വരം.
ഈ വിശ്വാസത്തിന്റെ വരത്തോട് ബന്ധപ്പെട്ടുള്ളതാണ് അടുത്ത രണ്ടെണ്ണം. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. മറ്റൊരുവന് അതേ ആത്മാവിന് രോഗശാന്തിയുടെ വരവും, പത്താമത്തെ വാക്യം വായിച്ചു. മറ്റൊരുവന് ആ വീര്യപ്രവൃത്തികൾ.
മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം,
ഇവ ഈ ഈ പറഞ്ഞ രണ്ട് ഗിഫ്റ്റ് ഇതിനോട് ചേർന്ന് പോകുന്നതാണ്. ഒമ്പതാമത്തെ വാക്യം വായിച്ചാട്ടെ.
വേറൊരു
വിശ്വാസം, വിശ്വാസത്തിന്റെ വരം. ഒന്ന് ചേർന്ന് പറഞ്ഞേ, വിശ്വാസത്തിന്റെ വരം. അപ്പൊ ആ വിശ്വാസത്തിന്റെ വരത്തിനകത്തുള്ളതാണ് രോഗശാന്തിയുടെ വരവും പിന്നെ വീര്യപ്രവർത്തികളുടെ വരവും.
വീര്യപ്രവർത്തികൾ.
ഈ രോഗശാന്തി ഒരു മനുഷ്യന് നിങ്ങളുടെ കൈവപ്പിനാൽ സൗഖ്യമുണ്ടാകുമ്പോൾ അവിടെ ശരിക്കും നമ്മൾ നിങ്ങൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ വിശ്വാസമാണ്. വിശ്വാസത്തെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ വിശ്വാസത്താലാണ് അവിടെ രോഗികൾ സൗഖ്യമാകുന്നത്. വിശ്വാസം എന്താന്ന് ഞാൻ ഇതിനോടകം പറഞ്ഞു കാണുമല്ലോ. ഇനി ഞാൻ ഒന്നുകൂടി ആവർത്തിക്കണമെങ്കിൽ ആവർത്തിക്കാം. ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള ഉറപ്പാണ് വിശ്വാസം. ഏത് കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന ഉറപ്പാണ് വിശ്വാസം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഒരാൾ സൗഖ്യമാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ വ്യക്തി യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യമായിരിക്കുന്നു എന്ന എൻ്റെ ഉറപ്പാണ് വിശ്വാസം. ഒന്നുകൂടെ ഞാൻ പറയാം, സൗഖ്യമാകും എന്ന ഉറപ്പല്ല വിശ്വാസം, യേശുവിൻ്റെ അടിപ്പിണരാൽ സൗഖ്യമായിരിക്കുന്നു എന്ന ഉറപ്പാണ് വിശ്വാസം. യേശു മരിക്കുന്നതിന് മുമ്പ് വരെ സൗഖ്യമാകും എന്ന ഉറപ്പായിരുന്നു. യേശു മരിക്ക് മരിച്ചതിന് ശേഷം അവിടുത്തെ അടിപ്പിണരാൽ സകല രോഗവും ശാപവും അവിടുന്ന് വഹിച്ചത് കൊണ്ട് ഇനി നിങ്ങൾക്കുണ്ടാകേണ്ട ഉറപ്പ് സൗഖ്യമാകും എന്നുള്ള ഉറപ്പല്ല, അവൻ സൗഖ്യമായിരിക്കുന്നു എന്ന ഉറപ്പാണ്. സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവിടുന്ന് വഹിച്ചു. അവിടുത്തെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. സൗഖ്യം ലഭിച്ചിരിക്കുക കൊണ്ട് ഇനി നിങ്ങൾക്ക് കിട്ടേണ്ടിയ ഉറപ്പ് നിങ്ങളുടെ വിശ്വാസം. ആ വ്യക്തി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യമാകുമെന്നുള്ളതല്ല, അവൻ സൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരിക്കുന്നു. അപ്പൊ ആ ഉറപ്പാണ് വിശ്വാസം. എല്ലാവരിലും ഈ ഉറപ്പുണ്ട്. എന്നാൽ ഈ ഉറപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്നവരുമുണ്ട്. എന്നാൽ ഈ ഉറപ്പ് ഭയങ്കരമായിട്ടുള്ളവരുമുണ്ട്. രണ്ട് തരത്തിലുള്ള ആൾക്കാരെ നിങ്ങൾ ഞാനും കണ്ടിട്ടുണ്ടാകാം. ചിലർക്ക് ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്. എന്നാൽ ചിലരുടെ വിശ്വാസം ഭയങ്കര വിശ്വാസമാണ്. ഇപ്പൊ ബൈബിള് തന്നെ യേശു തന്നെ പരിചയപ്പെടുത്തുമ്പോൾ വിശ്വാസം കാണേണ്ടിയിടത്ത് കാണാത്ത വിശ്വാസം ഇവിടെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞ് അതിശയിക്കുന്ന വിശ്വാസമൊക്കെ ഉണ്ട്. ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് യേശു അതിശയിക്കുന്ന വിശ്വാസമുണ്ട്. സ്ത്രീയെ നിന്റെ വിശ്വാസം വലുത് എന്ന് യേശു പറയുന്ന വിശ്വാസമുണ്ട്. അപ്പൊ വലിയ വിശ്വാസമുണ്ട്, എന്താ പറയണ്ടേ, വലിയ ദൈവപ്രവൃത്തിയെ കൊണ്ടുവന്ന വിശ്വാസമുണ്ട്. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് തന്നെ ഉറപ്പാണ്. ഈ ഈ ഈ കൃപാവരം ഉപയോഗിക്കുന്നവ, ഇതിനോട് ബന്ധപ്പെട്ടുള്ള രണ്ട് കൃപാവരങ്ങളാണ് താഴെ ഞാൻ വായിച്ചത്. എന്തൊക്കെയാണ്? രോഗശാന്തിയുടെ വരവും അതുപോലെ തന്നെ വീര്യപ്രവർത്തികൾ ചെയ്യാനുള്ള വരവും. വീര്യപ്രവർത്തികൾ നടക്കുന്നതും രോഗശാന്തി നടക്കുന്നതും അല്ലെങ്കിൽ ഒരാൾ നിങ്ങളുടെ കൈവപ്പിനാൽ സൗഖ്യമാകുന്നതും എല്ലാം നിങ്ങൾക്കുള്ള ഉറപ്പിൽ നിന്നാണ്. ഒന്ന് ചേർന്ന് പറഞ്ഞു, എനിക്കുള്ള ഉറപ്പിൽ നിന്നാണ്. ഹല്ലേലൂയ. ആദ്യമേ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുമ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ഉറപ്പുണ്ടാകണം. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഒരു വലിയ ഉറപ്പുണ്ടാകണം. ഹല്ലേലൂയ. ലാസറിനെ കല്ലറയുടെ വാതുക്കൽ നിന്ന് വിളിക്കുമ്പോൾ വിളിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ വലിയ ഒരു ഉറപ്പുണ്ടായിരിക്കണം, ഞാൻ ഇന്ന് വിളിക്കുമ്പോൾ ലാസർ പുറത്തു വരും. അത് അതാണ് ഉറപ്പ്, അതാണ് ഉറപ്പ്. ഹല്ലേലൂയ. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പല്ലെങ്കിലും തൊട്ടാൽ ഞാൻ സൗഖ്യമാകും. അതാണ് ഉറപ്പ്, അതാണ് ഉറപ്പ്, അതാണ് ഉറപ്പ്. അവിടെയെങ്കിലും എനിക്കൊന്ന് തൊടാൻ പറ്റിയാൽ മതി, ഞാൻ സൗഖ്യമാകും. അതായിരുന്നു ഉറപ്പ്. അപ്പൊ ഈ ഉറപ്പാണ് വിശ്വാസം. ഒന്ന് ചേർന്ന് പറഞ്ഞു, ഉറപ്പാണ് വിശ്വാസം. അപ്പൊ ഇത് ഈ ആത്മാവിനാൽ കിട്ടുന്ന ഉറപ്പാണ് ഇവിടെ വിശ്വാസത്തിന്റെ വരം എന്ന് പറഞ്ഞിരിക്കുക. എല്ലാവർക്കും ഉറപ്പുണ്ട്, എല്ലാവർക്കും ഉറപ്പുണ്ട്. പക്ഷെ ആ ഉറപ്പ് പലതും വ്യത്യസ്തതകളുണ്ട് അതിൽ തന്നെ. ചിലക്ക് ഭയങ്കര ഉറപ്പാണ്, ചിലക്ക് വലിയ ഉറപ്പില്ല. ഉറപ്പിൽ തന്നെ വ്യത്യസ്തതകളുണ്ട്. അപ്പൊ ഈ വിശ്വ ഞാൻ പത്താമത്തെ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിക്കാം. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം, ഒമ്പതാമത്തെ ആ വേറൊരുവന് ആ ആ
വേറൊരുത്തന് അതേ ആത്മാവിനാൽ വിശ്വാസം
അപ്പൊ ഈ ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, വേറൊരുവന് അതേ ആത്മാവിനാൽ വിശ്വാസം.
വിശ്വാസം
അപ്പൊ ഈ വിശ്വാസത്തെ ഇവിടെ ഒരു വരമായിട്ട് തന്നെയാണ്, ആത്മാവിന്റെ ഒരു വരമായിട്ട് തന്നെയാണ് അപ്പോസ്തലൻ വിശദീകരിക്കുന്നത് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ. പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ച സഹോദരങ്ങളെ, നിങ്ങൾക്ക് ആത്മീയ വരങ്ങളെക്കുറിച്ച്.
വരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലാതിരിക്കരുത്.
അപ്പൊ ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്ന മുഴുവൻ വരങ്ങളെക്കുറിച്ചാണ്. അപ്പൊ ഇവിടെ ഈ വിശ്വാസത്തിന്റെ വരം എന്നുള്ളതാണ്. ഇപ്പൊ വിശ്വ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ജ്ഞാനത്തിന്റെ വചനം പരിജ്ഞാനത്തിന്റെ വചനം എന്നുള്ളതിന് ആ രണ്ട് കൃപാവരങ്ങൾക്കും എന്താണ്, നിങ്ങളുടെ വലിയ പ്രയത്നങ്ങൾക്ക് വലിയ സ്ഥാനമില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിന്, ഈ ഒരു കൃപാവരത്തിന് മാനുഷിക പ്രയത്നത്തിന് സ്ഥാനമില്ലെങ്കിൽ കൂടെ എന്ത് നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വിശ്വാസം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയാമോ? കേൾവിയാലാണ്. ഒന്ന് പറഞ്ഞേ, കേൾവിയാലാണ്. എന്തിനെക്കുറിച്ചുള്ള കേൾവിയാല? ദൈവവചനത്തെക്കുറിച്ചുള്ള കേൾവിയാലാണ്. അപ്പൊ വിശ്വാസത്തിന്റെ വരം ഒരു വ്യക്തിയിൽ ഉപയോഗിക്കപ്പെടുന്നുവെങ്കിൽ ആ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തി എന്താണ് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്തു പറഞ്ഞ്, എന്നതാ കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കും. നിങ്ങളെ കേൾക്ക് നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ ഉറപ്പിലേക്ക് നയിക്കുന്നെങ്കിൽ മാത്രമേ അത് വിശ്വാസമായി പരിണമിക്കുകയുള്ളൂ. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുന്നത് നിങ്ങളെ ഉറപ്പിലേക്ക് നയിക്കുന്നെങ്കിൽ മാത്രമേ അത് വിശ്വാസമായി പരിഗണിക്കുകയുള്ളൂ. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ ആ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഉറപ്പ് ഭയങ്കര ഒരു ഉറപ്പ് നിങ്ങളുടെ ഉള്ളിൽ തരുന്നെങ്കിൽ മാത്രമേ അത് വിശ്വാസത്തിലേക്ക് നിങ്ങളെ നയിക്കുകയുള്ളൂ. ആ വിശ്വാസമാണ് വരമെന്ന് പറഞ്ഞ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. വരമെന്ന് പറഞ്ഞ് വിശദീകരിച്ചിരിക്കുന്നത് ആ വിശ്വാസത്തിന്റെ വരമാണ്. എന്താ വിശ്വാസത്തിന്റെ വരമെന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായി കാണുമല്ലോ. വിശ്വാസത്തിന്റെ വരമെന്ന് പറയുന്നത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതിനെയാണ്? കേൾക്കുന്നതിനെയാണ്. അതായത് യേശു ക്രിസ്തു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എന്തെല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള കേൾവി നിങ്ങളിൽ ഉണ്ടായാൽ മാത്രമേ ആ ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടാവുള്ളൂ. ആ ഉറപ്പാണ് എന്ത്? വിശ്വാസം. കരമടിച്ചൊന്ന് യേശുവിനെന്ന ആരാധന. എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ ഒന്നുകൂടെ പറയാം. യേശു എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചുള്ള കേൾവി ഉണ്ടെങ്കിൽ മാത്രമേ ആ കേൾവി എന്നിൽ എന്ത് കൊണ്ടുവരത്തുള്ളൂ? ഉറപ്പ് വരുത്തുള്ളൂ. അതേസമയം കേൾക്കുന്നില്ല, യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് കേൾക്കുന്നില്ല എങ്കിൽ നിങ്ങളിൽ ഉറപ്പ് കൊണ്ടുവരത്തില്ല. ഉറപ്പ് വരാതെ വിശ്വാസമായിട്ടത് പരിണമിക്കുകയില്ല. വിശ്വാസത്താൽ ഓപ്പറേറ്റ് ചെയ്യപ്പെടേണ്ടിയ, വിശ്വാസത്താൽ ഉപയോഗിക്കപ്പെടേണ്ടിയ രണ്ട് കൃപാവരങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ത്? രോഗശാന്തിയാകട്ടെ, രണ്ടാമത്തത് എന്താണ്? ഏഹ് വീര്യപ്രവർത്തികളുടെ വരം. വീര്യപ്രവൃത്തി. അപ്പൊ വിശ്വാസവും വിശ്വാസത്തിന്റെ വരവും വീര്യപ്രവൃത്തിയുടെ വരവും ഒരുവനിൽ ഉപയോഗിക്കപ്പെടുന്നില്ല എങ്കിൽ അവൻ കേൾക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. നിങ്ങളിൽ right hearing only will produce right faith in you. From the right faith you are operating the gift of faith. അതാണ് അതിൻ്റെ അർത്ഥം. ഞാൻ ഒന്നുകൂടെ ഒന്ന് പറയാം. നിങ്ങളിൽ യഥാർത്ഥ വിശ്വാസം ഉണ്ടാകണമെങ്കിൽ യഥാർത്ഥ കാര്യങ്ങൾ കേട്ടേ പറ്റുള്ളൂ. ഉണ്ടെന്നുള്ള അറിവ് കിട്ടാതെ നിങ്ങളിൽ ഉണ്ടെന്നുള്ള ഉറപ്പ് വരികയില്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ഉണ്ടെന്നുള്ള അറിവ് കിട്ടാതെ നിങ്ങളിൽ ഉണ്ടെന്നുള്ള അറിവ് കിട്ടാതെ നിങ്ങൾ ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടാകുകയില്ല. ഉണ്ടെന്നുള്ള ഉറപ്പുണ്ടാകണോ? ഉണ്ടെന്നുള്ള അറിവ് കിട്ടണം. യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ആ ഉറപ്പാണ് വിശ്വാസം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ.
യേശുവെ ആരാധന എന്നൊന്ന് പറഞ്ഞേ, യേശുവെ സ്തുതി എന്നൊന്ന് പറഞ്ഞേ, ഹാലേലൂയ എന്നൊന്ന് പറഞ്ഞേ, ഹാലേലൂയ. ഇന്ന് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ യേശു നിങ്ങൾക്ക് വേണ്ടി ചെയ്യും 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 എന്നുള്ളതല്ല വിശ്വാസം. യേശു മരിക്കുന്നതിന് മുമ്പ് വരെ ചെയ്യും എന്നുള്ളതായിരുന്നു വിശ്വാസം. ഹല്ലേലൂയ. യേശു മരിച്ച ശേഷം ചെയ്യും എന്നുള്ളതല്ല വിശ്വാസം, പിന്നെയോ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാ വിശ്വാസം. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത്. അപ്പൊ ഇന്ന് ഒരു ഒരു വ്യക്തി രോഗി രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു, ഒരു രോഗിയെ സൗഖ്യമാക്കാൻ ഒരുങ്ങുമ്പോൾ, രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല വചനം പറഞ്ഞേക്കുന്നത്, രോഗിയെ സൗഖ്യമാക്കുവാനെന്ന വചനം പറയുന്നത്. രോഗിയെ സൗഖ്യമാക്കുവാൻ ഒരു വ്യക്തി ഒരുങ്ങുമ്പോൾ ആ ഒരുങ്ങുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഭയങ്കര ഉറപ്പുണ്ടാകണം. എന്താ? ശരിക്കും ഇവന്റെ സൗഖ്യം രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ അടിപ്പിണരാൽ സംഭവിച്ചു കഴിഞ്ഞതാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധ. ആ ആ സംഭവത്തെ രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു കഴിഞ്ഞ ആ സംഭവത്തെ ഇന്ന് വെളിപ്പെടുത്തുക മാത്രമാണ് ഒരു വ്യക്തിയുടെ റോള്.
ഒരു ശുശ്രൂഷകൻ ചെയ്യേണ്ടത് അതാണ്. ആ വ്യക്തിയെ വിളിച്ചിട്ട് പറയുകയാണ്, ഏഹ് അതാരും ആയിക്കോട്ടെ, ആ വ്യക്തിയെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് സൗഖ്യമായതാ, പക്ഷെ സൗഖ്യമായ കാര്യം ഇതുവരെ നിങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. ഇന്ന് അത് പരസ്യമായിട്ട് പറയാൻ വേണ്ടി ഞാനൊരു അവസരം തരികയാണ്. അതാ രോഗശാന്തി ശുശ്രൂഷ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അതല്ലാതെ രോഗശാന്തിയുടെ വരം എന്ന് പറയുന്ന ഒരു പ്രത്യേക വരം ഒരാളുടെ മേലോട്ട് അയാൾ കൽപ്പിക്കുമ്പോൾ രോഗമെല്ലാം മാറുന്നു. അയാൾ വാസ്തവത്തിൽ രോഗം മാറി എന്ന പരിജ്ഞാനത്തിലേക്കാണ് വ്യക്തിയെ കൊണ്ടുവരുന്നത്. ആ തിരിച്ചറിവ് അവരിൽ വരുമ്പോൾ അതിൻ്റെ പ്രകട ലക്ഷണങ്ങൾ അവരിൽ വ്യക്തമാകും. ഏ തറച്ചു നിന്ന മുഴകൾ അപ്രത്യക്ഷമാകും. ഏ ഇല്ലാത്ത അവയവങ്ങൾ ഉണ്ടാകും. നഷ്ടപ്പെട്ടതിനെ കർത്താവ് പൂർവാധികം ശക്തിയോടെ പുതുക്കി സ്ഥാപിക്കും. ആ അത് അത് മുഴുവൻ സംഭവിക്കുന്നത് ഉറപ്പിൽ നിന്നാണ്. ചേർന്ന് പറഞ്ഞു ഉറപ്പ്. ഒച്ചത്തിലൊന്ന് പറഞ്ഞു ഉറപ്പ്.
ഉറപ്പ്, ഉറപ്പ്.
എല്ലാവരും ഒന്ന് പറഞ്ഞു ഉറപ്പ്. ഉറപ്പോടൊന്ന് പറഞ്ഞു ഉറപ്പ്. ഹല്ലേലൂയ. അപ്പൊ ഈ വിശ്വാസം ഇവിടെ ഈ ഈ കൃപാവരങ്ങൾ മേളിൽ ഞാൻ പറഞ്ഞു, ജ്ഞാനത്തിന്റെ വചനമുണ്ട്, പരിജ്ഞാനത്തിന്റെ വചനമുണ്ട്. താഴോട്ട് പറയുമ്പോൾ പറയുക വിശ്വാസത്തിന്റെ വരമുണ്ട്. വിശ്വാസത്തിന്റെ വരമുണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ട് താഴെ പറയുക ഇതിൽ നിന്നാണ് എന്താ ആരംഭിക്കേണ്ടത്? രോഗശാന്തി വരം ഉപയോഗിക്കേണ്ടത്. പിന്നെ താഴോട്ട് പറയുമ്പോൾ പറയുക ഇതിൽ നിന്നാണ് എന്ത് ചെയ്യേണ്ടത്? വ്യാഖ്യാന വരം ഉപയോഗിക്കേണ്ടത്. അല്ല, രോഗശാന്തി വരം, വീര്യപ്രവർത്തികളുടെ വരം. ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ആ വാക്യം ഒന്ന് വായിച്ചു, ഒമ്പതാമത്തെ വാക്യം മോനെ. ആ
വേറൊരുത്തിന് അതേ ആത്മാവിനാൽ വിശ്വാസം, മറ്റൊരുവത്തിന് അതേ ആത്മാവിനാൽ രോഗശാന്തികളുടെ വരം,
ഒരേ ആത്മാവിൽ നിന്ന് വിശ്വാസം, ആ മറ്റൊരുവൻ അതേ ആത്മാവിനാൽ രോഗശാന്തിയുടെ വരം, ആ ആ വീര്യപ്രവർത്തികൾ.
മറ്റൊരുവന് വീര്യപ്രവർത്തികൾ.
നോക്കിയേ നോക്കിയേ, വിശ്വാസം, വിശ്വാസം, രോഗശാന്തി, വീര്യപ്രവൃത്തി.
രോഗശാന്തികളുടെ വരം,
ചേർന്ന് പറഞ്ഞു വിശ്വാസം, രോഗശാന്തി, വീര്യപ്രവൃത്തി.
വിശ്വാസം, രോഗശാന്തി, വീര്യപ്രവർത്തികൾ.
ഇതിൻ്റെ ഈ മൂന്നാമത്തേതാണ് വീര്യപ്രവൃത്തികൾ എന്ന് പറയുന്നത്. വീര്യപ്രവൃത്തികൾ എന്ന് പറയുന്നത് രോഗശാന്തിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാര്യം. രോഗശാന്തിയും വീര്യപ്രവൃത്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, രോഗശാന്തി പ്രത്യക്ഷമായ മനുഷ്യ ശരീരങ്ങളിൽ വെളിപ്പെടുന്ന സൗഖ്യങ്ങളുടെ കാര്യങ്ങളാണ്. പക്ഷെ വീര്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ കേവലം ശരീരത്തിൽ നടക്കുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങൾ. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേൽക്കുക, നിങ്ങൾ പറയുമ്പോൾ പ്രകൃതിയിൽ ലക്ഷണങ്ങളുണ്ടാകുക, മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ മഴ പെയ്യുക, മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ മഴ നിൽക്കുക, കടലിൻ്റെ മേളിൽ കൂടെ നടക്കുക. ഓ, ഒന്ന് മിണ്ടിക്കേ ആമേ, ഹല്ലേലൂയ. ഏ അവയൊക്കെ എന്താ അവയൊക്കെ എന്താ അവരൊക്കെ പറഞ്ഞു വീര്യപ്രവർത്തികളാണ്. ചേർന്ന് പറഞ്ഞു വീര്യപ്രവർത്തികളാണ്.
വീര്യപ്രവർത്തികൾ.
മോർച്ചറിയുടെ വാതുക്കലിലൂടെ നടന്നു പോകുമ്പോൾ മോർച്ചറിക്കകത്തൊന്ന് മുട്ട് കേൾക്കുക, അതെന്താ? വീര്യപ്രവർത്തികളാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. സൂര്യന്റെ, സൂര്യനല്ല കറങ്ങുന്നത് നമുക്കറിയാം, എന്നാലും സൂര്യന്റെ സൂര്യൻ അവിടെ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭൂമി ഭ്രമണപഥത്തിൽ നിൽക്കുക, അതെന്താണ്? വീര്യപ്രവൃത്തിയാണ്. ഹല്ലേലൂയ. ചന്ദ്രൻ ഇപ്പം നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കുക, അത് വീര്യപ്രവൃത്തിയാണ്. ഭൂമി സൂര്യന് ചുറ്റിലും വലയം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭൂമിയെ ഇന്നിനി കറങ്ങണ്ട എന്ന് പറഞ്ഞ് നിർത്തുക, അത് വീര്യപ്രവൃത്തിയാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നോ? ഹല്ലേലൂയ. ഏ ആകാശത്തിൽ ലക്ഷണങ്ങൾ കാണിക്കുക, അത് വീര്യപ്രവൃത്തിയാണ്. ഓ, ഒന്ന് മിണ്ടിക്കേ. ആമേൻ. ഹല്ലേലൂയ. ഒച്ചത്തിലൊന്ന് പറഞ്ഞേ, ഇതെവിടുന്നാ തുടങ്ങുന്നതെന്നറിയോ? ഇതെവിടുന്നാ തുടങ്ങുന്നത്? രോഗശാന്തിയിലൂടെ അല്ലാതെ ആരും വീര്യപ്രവൃത്തിയിലെത്തുന്നില്ല. നിങ്ങളെ ശുശ്രൂഷയിൽ വളർത്തപ്പെടുവാൻ താല്പര്യപ്പെടുന്നവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് വ്യക്തമായിട്ട് പറയാം, നിങ്ങൾ തുടക്കം രോഗശാന്തി ആയിരിക്കും. ഇതിലൂടെ നടന്ന് നടന്ന് നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര വിശ്വാസമാകും. ഹല്ലേലൂയ. ഇത് നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കര വിശ്വാസമാകും. പിന്നെ നിങ്ങൾ കൽപ്പിക്കുമ്പോൾ വീര്യപ്രവൃത്തികൾ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്തി ഉണങ്ങിപ്പോവുക, ആ ഒന്നും മിണ്ടിക്കാമേ, അത്തി ഉണങ്ങിപ്പോവുക. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സൈൻസ് ആൻഡ് വണ്ടേഴ്സ്, അത്ഭുതങ്ങളും അടയാളങ്ങളും വിവിധ വീര്യപ്രവൃത്തികൾ. ഇപ്പൊ ഈ അത്ഭുതങ്ങളെന്ന് പറയുന്നത് നമ്മൾ എടുക്കേണ്ട രോഗശാന്തികൾ. പിന്നെ ഈ അടയാളങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. കാറ്റിൻ്റെ മേൽ അധികാരം, കടലിൻ്റെ മേൽ അധികാരം, പ്രകൃതി ശക്തിയുടെ മേൽ അധികാരം. മിന്നലുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ മിന്നലുണ്ടാവുക. Let there be rain എന്ന് പറയുമ്പോൾ മഴ പെയ്യുക. റെയിൻ ഇപ്പോൾ സ്റ്റോപ്പ് ആകട്ടെ എന്ന് പറയുമ്പോൾ മഴ നിന്ന് പോവുക. ഇങ്ങനെ വൃക്ഷങ്ങളെ നോക്കി കൽപ്പിക്കുക. ഇത് പ്രകൃത്യാതീതമായ, പ്രകൃതിക്കതീതമായ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള, പ്രകൃത്യാതീതമായ പ്രകൃതിക്കതീതമായ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. അതാണെന്ത്? വീര്യപ്രവർത്തികൾ. ചേർന്ന് പറഞ്ഞു, വീര്യപ്രവർത്തികൾ. ഹല്ലേലൂയ. അതിലോട്ട് എങ്ങനെയാ നടക്കുന്നത്? അതിലോട്ട് എങ്ങനെയാ നടക്കുന്നത്? അതിലോട്ട് നടക്കുന്ന വിശ്വാസത്തിന്റെ വരത്തിന്റെ അടുത്ത ലെവലാണ്. ഉറക്കെ പറഞ്ഞു, വിശ്വാസത്തിന്റെ വരത്തിന്റെ അടുത്ത ലെവലാണ്. ഹല്ലേലൂയ. അതും ഏതിനെ ബേസ് ചെയ്താന്നറിയോ? വിശ്വാസത്തെ ബേസ് ചെയ്താണ്. എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറയുമ്പോൾ ഈ മലയോട്, ആ മല മാറിപ്പോകുന്നത് എന്താ? ഉറക്കെ പറഞ്ഞ്, മല മാറിപ്പോകുന്നത് എന്താ? വീര്യപ്രവർത്തിയാണ്. ഹല്ലേലൂയ. അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്? വിശ്വാസത്തിൽ നിന്നുകൊണ്ടാ. നിങ്ങൾ ഉറപ്പോടെ, ഞാൻ ഈ പുതിയ നിയമത്തിൽ വിശ്വാസം എന്ന് പറയുന്നിടത്തെല്ലാം ഞാൻ ഉറപ്പെന്നുള്ള പദം ഉപയോഗിച്ചാണ് സാധാരണക്കാർക്ക് അത് കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ശരിക്കും അതവിടെ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ഉറപ്പോടെ, ആശിക്കുന്ന കാര്യത്തിൻ്റെ ഉറപ്പ്, ആഗ്രഹിക്കുന്ന കാര്യത്തിൻ്റെ ഉറപ്പ്, കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയം, അതാണ് വിശ്വാസം. ഹല്ലേലൂയ. ഈ മലയോട് കടലിൽ പോയി വീണു പോകുക എന്ന് പറഞ്ഞാൽ അത് അതുപോലെ സംഭവിക്കും. മലയോട്. ഹല്ലേലൂയ. അപ്പൊ തുടങ്ങിയത് എവിടെയാ? മുഴയിലാ തുടങ്ങി. ഇപ്പൊ എവിടെയല്ല ചെന്ന് നിൽക്കുന്നത്? മലയിലാ ചെന്ന് നിൽക്കുന്നത്. ഹല്ലേലൂയ. ആദ്യാദ്യമൊക്കെ ചെറിയ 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 വിശ്വാസത്തിന്റെ സ്റ്റെപ്പുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നേ. തലവേദന മാറിപ്പോകാൻ പ്രാർത്ഥിച്ചു, തലവേദന സൗഖ്യമായി. കാലിന് വേദന മാറിപ്പോകാൻ പ്രാർത്ഥിച്ചു, കാലിന് വേദന. അവിടെയെല്ലാം കർത്താവ് നിങ്ങളെ വളർത്തുകയാണ്. കർത്താവ് നിങ്ങളെ വളർത്തുകയാണ്. അതുകൊണ്ട് ഒരവസരം പോലും എന്ത് ചെയ്യരുത്, വൃഥാവാക്കരുത്. ഹല്ലേലൂയ. ഒരവസരം പോലും രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കിട്ടിയാൽ വെറുതെ ആക്കരുത്. യേശുവിൻ നാമത്തിൽ അവരെ സൗഖ്യമാക്കിക്കോണം. യേശുവിൻ്റെ നാമത്തിൽ അവരെ സൗഖ്യമാക്കിക്കോണം. അതിനു വേണ്ടിയുള്ള അധികാരം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുക. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
നിങ്ങളുടെ അടുത്തൊരു വ്യക്തി വരുന്നുവെങ്കിൽ നിങ്ങളുടെ സൗഖ്യമാകാനല്ലാതെ നിങ്ങളുടെ അടുക്കൽ ആ വ്യക്തിയെ ദൈവം അയക്കുകയില്ല. ഹല്ലേലൂയ. നിങ്ങളെ അവിടെ വിട്ടോ, അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അത് സൗഖ്യമാകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലത് കേട്ടാൽ ഉള്ള വിശ്വാസത്തോടെ നമുക്ക് നഷ്ടപ്പെടും. ചിലത് കേട്ടാൽ വിശ്വാസം ഇല്ലാത്തവന് പോലും വിശ്വാസം ഉണ്ടാവും. നിങ്ങൾ കേൾക്കുന്ന കാര്യം നിങ്ങൾ വിശ്വാസം ഉണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെ കേൾക്കാൻ പോകരുത്. അടുത്തിരിക്കുന്നവരോട് പറ, നിങ്ങൾ കേൾക്കുന്ന കാര്യം നിങ്ങൾ വിശ്വാസം ഉണ്ടാക്കുന്നില്ലെങ്കിൽ വെറുതെ കേട്ട് കേട്ട് സമയം കളയരുത്. ഹല്ലേലൂയ. അവിടെ ചെന്ന് കേട്ട് ഉള്ള വിശ്വാസം എല്ലാം പോയി, ഇനി വഴിക്ക് പോയേക്കരുത്. ഹല്ലേലൂയ. കേൾക്കുന്ന കാര്യം വിശ്വാസമായിട്ട് പരിണമിക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളിൽ പ്രവർത്തിക്കത്തില്ല, അത് നിങ്ങൾ അത്ഭുതം ചെയ്യത്തില്ല. എന്താ വിശ്വാസം? എനിക്കുണ്ടെന്നുള്ള ഉറപ്പാണ് വിശ്വാസം. ചേർന്ന് പറഞ്ഞു, എനിക്കുണ്ടെന്നുള്ള ഉറപ്പാണ് വിശ്വാസം. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ വിശ്വാസത്തിന്റെ വരം പലർക്കും കർത്താവ് പകുത്തു കൊടുക്കുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ വരം പലർക്കും കർത്താവ് പകുത്തു കൊടുത്തത് ഇന്ന് പലരും തിരിച്ചറിയുകയാണ്. ഓ, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, വിശ്വാസത്തിന്റെ വരം പലർക്കും കർത്താവ് പകുത്തു കൊടുത്തത് ഇന്ന് തിരിച്ചറിയുകയാണ്.
Hallelujah. Amen.
ചേർന്നൊന്ന് കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത്, വിശ്വാസത്തിന്റെ വരം ഇന്ന് പകുത്തു കൊടുത്തത് ഇന്ന് തിരിച്ചറിയാൻ പോകുകയാണ്.
Hallelujah.
അപ്പൊ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്നാന്നറിയോ? എല്ലാവരും പിന്മാറുമ്പോഴും നിങ്ങൾ ഉറച്ചു നിൽക്കും.
Hallelujah.
നിങ്ങൾ ഉറച്ചു നിന്നിട്ട് പറയും, ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഉറപ്പാ ഇത് കർത്താവ് കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി ആ വസ്തുവിന്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് എല്ലാവരും പറയുമ്പോഴും നിങ്ങൾ ഉറപ്പിച്ച് പറയില്ല, അത് കാൽവരി ക്രൂശിൽ യേശു പരിഹരിച്ച് കഴിഞ്ഞതാ, എനിക്ക് ഉറപ്പുണ്ട്, അതിനകത്തൊരു അത്ഭുതം, ഞാനത് വിശ്വാസത്താൽ ഏറ്റെടുത്തിരിക്കുന്നു, അതങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. ഇത് ഇതപ്പം നിങ്ങളുടെ ഉള്ളിൽ തൻ്റേടമായിട്ട് തന്നെ വ്യാപരിപ്പാനിടയാകണം. ഉറപ്പ്. ഒന്ന് ചേർന്ന് പറഞ്ഞു ഉറപ്പ്, ഉച്ചത്തിൽ പറഞ്ഞു ഉറപ്പ്, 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 ഉറപ്പ്.
ഉറപ്പ്, ഉറപ്പ്, ഉറപ്പ്,
യേശു എനിക്ക് വേണ്ടി സകലവും ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു എന്നുള്ള ഉറപ്പ്, തൻ്റെ ഇടം, ബലം, ആ ഉറപ്പ്, ആ ആ ധൈര്യത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്.
ഉറപ്പ്.
ചില സമയത്ത് എന്നോടിങ്ങനെ ആൾക്കാർ സംസാരിക്കും, പറയും, ബ്രദർ, ഈ ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്നതിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് നമ്മൾ എന്നാ ഉറ എന്നാ ധൈര്യത്തിലാണ് ഈ രോഗികളെയൊക്കെ മുമ്പോട്ട് വിളിച്ചിട്ട് എങ്ങാനും അവരെങ്ങാൻ സൗഖ്യമായിട്ടില്ലെങ്കിൽ നാണം കെട്ടു പോകത്തില്ലേ. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്, ഇത് സൗഖ്യമായാലുള്ള മാന്യത വേണേലല്ലേ സൗഖ്യമായില്ലേലുള്ള നാണം വിഷമമായി തോന്നേണ്ടിയതുള്ളൂ. നമുക്ക് സൗഖ്യമായതിൻ്റെ മാന്യത വേണ്ടെങ്കിൽ സൗഖ്യമായില്ലേലുള്ള നാണവും വേണ്ട. സൗഖ്യമായാലുള്ള മാന്യത വേണ്ടവർക്കല്ലേ സൗഖ്യമായില്ലേലുള്ള ക്ഷീണം വേണ്ടിയതുള്ളൂ. എനിക്ക് സൗഖ്യമായുള്ള മാന്യത വേണ്ട, അതുകൊണ്ട് എനിക്ക് സൗഖ്യമായില്ലേലുള്ള നാണവും വേണ്ട. ഒന്നും വേണ്ടി ആമേൻ, ഹല്ലേലൂയ. നമ്മളാരെങ്കിലും സൗഖ്യമാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് വിഷയം വേറെയാണ്. പക്ഷേ യേശു സൗഖ്യമാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് വിഷയം വേറെയാണ്. യേശു സൗഖ്യമാക്കുന്നുവെങ്കിൽ യേശു സൗഖ്യമാക്കട്ടെ, അതിന് നമ്മളെ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മളെ ഉപയോഗിക്കട്ടെ. അതിനായിട്ട് നന്ദി കർത്താവേ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തേ.
പക്ഷേ ഇവിടെയാണ് നമ്മുടെ ഉറപ്പ് നമ്മുടെ ഉള്ളിൽ ആഴമായിട്ട് പതിയേണ്ടിയത്. എന്താണെന്നറിയോ നമ്മുടെ ഉറപ്പ്? യേശു ഈ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്ന വ്യക്തി ആരായിക്കോട്ടെ, ലോകത്തിലുള്ള വ്യക്തിയാണോ, ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞത്. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഹല്ലേലൂയ. മുഴുവൻ മാനവരാശിക്കും വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ ചെയ്തു കഴിഞ്ഞത്. ആ ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പാണ് നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസമായി പരിണമിക്കേണ്ടത്. അപ്പൊ കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവിലേക്ക് നിങ്ങൾ ഈ ദിവസങ്ങളിൽ പിച്ചു വെച്ച് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതേണ്ട ഏറ്റവും വലിയ ഒരു കാര്യമാണ് എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിൽ ആശ്രയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് മാത്രമാണ് യഥാർത്ഥ കേൾവി. നിങ്ങളോട് പറയുകയാണ്, ഇല്ല, യേശു കാൽവരി ക്രൂശിൽ എല്ലാം ചെയ്തു കഴിഞ്ഞു. ആ ചെയ്തു കഴിഞ്ഞുള്ള പ്രവൃത്തി, ആ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയിലുള്ള വിശ്വാസത്താൽ നിങ്ങൾക്ക് ഇന്ന് അത്ഭുതം പ്രാപിക്കാം എന്നൊരുവൻ നിങ്ങളോട് പറഞ്ഞാൽ അവിടെ ആമേൻ പറഞ്ഞോണം, ആമേൻ പറഞ്ഞോണം, ആമേൻ പറഞ്ഞത് ഏറ്റെടുത്തോണം. അത് നിങ്ങളുടെ ചരിത്രം മാറ്റും, അത് നിങ്ങളുടെ ജീവിതം മാറ്റും.
ഹല്ലേലൂയ.
ഉറപ്പ് ഞാൻ പറയുക, അത് നിങ്ങളുടെ ജീവിതം മാറ്റും. കാരണം അതാരോ എങ്ങോ പറഞ്ഞ ഐതിഹ്യമല്ല, സകലവും നിവർത്തിയായി എന്ന് യേശു ക്രൂശിൽ പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ ചരിത്രം മാറ്റുക തന്നെ ചെയ്യും. ഇന്ന് ഇന്ന് എനിക്ക് ആത്മീക വരങ്ങളാൽ ഉപയോഗിക്കപ്പെടണമെന്ന് നിങ്ങളുടെ ഉള്ളത്തിൽ വാഞ്ചയുണ്ടോ? നിങ്ങൾ ആദ്യമേ തന്നെ എന്താ കേൾക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത് നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ കേൾക്കുന്നത് മാത്രമേ നിങ്ങളെ വിശ്വാസമായി പരിണമിക്കുകയുള്ളൂ. അത് മാത്രമേ നിങ്ങളുടെ കയ്യിലൂടെ വെളിപ്പെടുകയുള്ളൂ. ഹൃദയം നിറഞ്ഞു കവിയാത്തതൊന്നും വായി സംസാരിക്കത്തില്ല. എന്താണോ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുന്നത് അത് ഓട്ടോമാറ്റിക്കലി വായിലൂടെ ഇറങ്ങി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താ ഹൃദയത്തിൽ നിറയുന്നതെന്നറിയാമോ? എന്താ നിങ്ങൾ കേൾക്കുന്നത് അതാ നിങ്ങളുടെ ഹൃദയത്തിൽ നിറയുന്നത്. ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ ചേർത്ത് പറയാം, ഒന്നുകൂടെ ഞാൻ ചേർത്ത് പറയാം. നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ കേൾക്കുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നു.
അത് അത് വായിലൂടെ വായി പ്രസ്താവിക്കും.
ഹൃദയം നിറഞ്ഞു കവിയുമ്പോൾ വായി സംസാരിക്കുന്നു. ഇതാ ഇങ്ങനെ സ്വീകരിക്കുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ പുറത്തു പോകുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടു.
ഹല്ലേലൂയ.
നിങ്ങൾ കേൾക്കുന്ന എന്താണ്? ഉറപ്പുള്ള കാര്യമാണോ നിങ്ങൾ കേൾക്കുന്നത്? നിങ്ങളത് ഉറപ്പ് കൊണ്ടുവരും. നിങ്ങളുടെ ഉള്ളത്തിൽ അത് ഉറപ്പ് കൊണ്ടുവരും. നിങ്ങളുടെ ഉള്ളത്തിൽ ഉറപ്പ് വന്നാൽ നിങ്ങളുടെ വായിലൂടെ ഉറപ്പിൻ്റെ വാക്കുകൾ പുറത്തു വരും. നിങ്ങളുടെ വായിലൂടെ ഉറപ്പിൻ്റെ വാക്കുകൾ പുറത്തു വരും. ആ ഉറപ്പിൻ്റെ വാക്കുകളാ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാക, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമായ കാര്യം തിരിച്ചറിയുക. അതെവിടുന്ന് വരുന്നതെന്നറിയോ? എവിടുന്ന് വരുന്നതെന്നറിയോ? ഹൃദയത്തെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്ന വചനത്തിൽ നിന്ന് വരുന്നതാ. അതിന് ആത്യന്തികമായിട്ട് എന്താ സംഭവിക്കണമെന്നാണ്? നിങ്ങളുടെ ഉള്ളം വചനം കൊണ്ട് നിറയണം. ഉള്ളം വചനം കൊണ്ട്, അടുത്തിരിക്കുന്ന ആളെ തട്ട് പറഞ്ഞു, ഉള്ളം വചനം കൊണ്ട് നിറയണം. ഏത് വചനം കൊണ്ട് നിറയണം? എനിക്ക് വേണ്ടി സകലവും യേശു ചെയ്തു കഴിഞ്ഞു എന്ന വചനം. നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വചനം കൊണ്ടല്ല നിറയേണ്ടത്, ചെയ്തു കഴിഞ്ഞു എന്ന സത്യത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുവരേണ്ടത്. ആ അവിടെ നിന്നുകൊണ്ടാണ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു കഴിഞ്ഞു. ചെയ്തു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? അവിടെ നിങ്ങൾ തുടങ്ങും വിശ്വാസത്തിന്റെ വരം ഉപയോഗിക്കുവാൻ.
ഇന്ന് ഈ വിശ്വാസത്തിന്റെ വരം നിങ്ങൾക്ക് അന്യമല്ല. കാരണം നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഉളവാകുന്നത് സാക്ഷാൽ വിശ്വാസമാണ്. അത് മാത്രം മതി നിങ്ങൾ അത്ഭുതം നടക്കാൻ. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്ത്. ഓ ഹാ, യേശു നിന്നെ അറിയുന്നു. യേശു നിന്നെ ഓ വയറിനടിയിൽ ഇതാ ഇവിടെ ഞാൻ ഈ കൈ വെച്ചിരിക്കുന്നിടത്ത് അല്ലേ?
അതെ,
എത്ര വർഷമായത്?
രണ്ട് വർഷം.
അവിടുന്ന് കർത്താവ് അത് സൗഖ്യമാക്കുന്നു. ഇപ്പൊ ആ കട്ടി അവിടുന്ന് കർത്താവ് എടുക്കും. അതിലിങ്ങനെ പിടിച്ചോ, അമർത്തി പിടിച്ചോണേ. പ്രാർത്ഥിക്കാൻ പോവാ. മോനെ ഒന്ന് പിടിച്ചോണേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ കാണുക കാണുക കാണുക. യേശുവിന്റെ മഹത്വം അവർ, യേശുവിന്റെ മഹത്വം അവരുടെ ശരീരത്തിലേക്ക് അടിക്കുന്ന കാണുക. യേശുവിന്റെ ജീവൻ അവരുടെ ശരീരത്തിലേക്ക് അടിക്കുന്ന കാണുക. മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശുവിനെ ഉയർപ്പിച്ച ശക്തി. ആ വലിയ കട്ടി അവിടുന്ന് ഓ അഴി അഴിഞ്ഞോണ്ടിരിക്കുക, അത് അഴിഞ്ഞോണ്ടിരിക്കുക. മറ്റുമാ തലയിലോട്ടൊന്ന് കൈവച്ചൊന്ന് സ്തോത്രം ചെയ്തോ. വലിയൊരു കൃപയാ മകളുടെ മേലിറങ്ങുന്നത്, ഒരു വലിയ കൃപയാ മകളുടെ മേലിറങ്ങുന്നത്. ആ മകളിപ്പോൾ അത്ഭുതകരം ഭയപ്പെടുത്തി ഈ പാവത്തെ ഉറക്കം കെടുത്തിയ ആ രോഗശക്തികൾ ആ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു കണ്ടേ. എൻ്റെ കർത്താവേ, അയ്യോ ഭയങ്കര ഒരു സ്വാതന്ത്ര്യം മകൾക്ക് ഇന്ന് കർത്താവ് കൊടുക്കുന്നത്. ഈ പാവത്തിന് ചില നാളുകളായിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, അതുപോലെ ഭയത്തിൽ ഇതിനെ ബന്ധിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് യേശു ആ മകളെ പരിപൂർണമായിട്ട് സൗഖ്യമാക്കുന്നു. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തേ. എൻ്റെ യേശുവെ സ്തുതി എന്നൊന്ന് പറഞ്ഞ്, എൻ്റെ യേശുവെ, എല്ലാവരും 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 കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ച് മകളെ എഴുന്നേറ്റ് തിരിച്ചു വാ. ഓ ഓ ഹല്ലേലൂയ. എന്നാ പേര് പറഞ്ഞ എന്നോട്?
ലിസി ലിസി.
ലിസമ്മ, കൊണ്ടുവന്ന സാധനം അവിടെ ഉണ്ടോന്ന് നോക്കി.
ഇല്ല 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 ഇല്ല
ശരിക്കും നോക്ക്,
ഇല്ല.
എത്ര വലിപ്പം ഉണ്ടായിരുന്നു കയ്യിൽ പിടിക്കുമ്പോ അതിന്?
ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നു,
ഏതിനോടാ ഉപമിക്കുന്നത്? ഏത് ഏകദേശം എത്ര വലിപ്പം വരും?
ഇത്രയും വലിപ്പം.
പൊതിച്ച ഒരു തേങ്ങയുടെ വലിപ്പം ഉണ്ടോ? അതിലും ഉണ്ടോ? ഉണ്ടായിരുന്നു. തപ്പി നോക്കി, ശരിക്കും നോക്ക്. ഒരു രണ്ട് മിനിറ്റ് അവിടെ നിന്ന് നോക്കും. യേശു അത് എടുക്കുന്ന ഞാൻ കണ്ടു, അതുകൊണ്ടാ പറഞ്ഞു. നോക്കൂ,
ഇല്ല
ശരിക്കും നോക്ക്.
ഇല്ല ഇല്ല.
കരങ്ങളെ അടിച്ചോണ്ടൊന്ന് യേശുവിനാരാ സന്തോഷത്തോടെ പൊക്കോ. ഓ അത്ഭുതമായി മാറട്ടെ യേശുവിന്റെ നാമത്തിൽ, ആമേൻ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.